ഇന്ന് എനിക്ക് കിട്ടിയ സന്തോഷങ്ങളുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. രാവിലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മതിലിന് വെള്ളം നനക്കലാണ് എനിക്ക് പണി. പുതിയ മതിലിന്റെ സിമെന്റ് ഒന്ന് ഉറച്ചു കഴിഞ്ഞാലേ ഇതിന്റെ മുകളിലേക്ക് കല്ല് കെട്ടാൻ പറ്റും. അങ്ങനെ കുളിച്ച് ഡ്രസ്സ് മാറ്റി ഞാനിപ്പോൾ പോകുന്നത് ഞാൻ പഠിച്ച സ്കൂളിലേക്ക്, Iqbal higher secondary school Ajanur. അങ്ങനെ സ്കൂളിലെത്തി എന്നെ welcome ചെയ്ത് എന്നെ ക്ഷണിച്ച ഈ ഒരു വ്യക്തിയാണ് റഹ്മാൻ മാഷ്. രണ്ടായിരത്തി അഞ്ചാം വർഷം ബാച്ചിലെ ഞാൻ പഠിച്ചിരുന്ന പത്ത് എഫിലെ എന്റെ ക്ലാസ് മാഷും കൂടിയായിരുന്ന ഇപ്പോഴത്തെ ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ. ഇന്നിവിടെ ഞാൻ വരാൻ കാരണം സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള ബേക്കൽ ഉപജില്ലാ പാചക മത്സരം നടക്കുന്നുണ്ട്. ആദ്യം തന്നെ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇനി പാചകത്തിലേക്ക് പച്ചക്കറികൾ കൊണ്ടുള്ള തോരനും കറികളുമാണ് ഇവിടെ പാചകം ചെയ്യാൻ പോകുന്നത്. പത്ത് മത്സരാർത്ഥികളും പത്ത് രുചികൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവസാനം പാചകങ്ങൾ പൂർത്തിയാകുമ്പോൾ ലേശം ഒരു പിടി മുന്നിൽ നിൽക്കുന്ന രുചിക്കൂട്ട് ആരുടേതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ രുചി നോക്കി സ്വാദ് പറയാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഈ കാണുന്ന വിധികർത്താക്കൾ. പാചകം എന്ന് പറയുന്നത് ഒരു കലയാണെന്ന് നമുക്കറിയാം. അതൊക്കെ രുചിച്ച് എങ്ങനെയുണ്ടെന്ന് പറയാനും ഒരു പ്രത്യേക കഴിവ് വേണം കേട്ടോ. ജഡ്ജസുമാർ ഓരോ കൗണ്ടറിൽ ചെന്ന് രുചിച്ചു നോക്കി അഭിപ്രായം പറയാൻ തുടങ്ങി. വ്യത്യസ്തമായ പത്തോളം ഐറ്റങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം പത്തോളം വ്യത്യസ്തമായ രുചികൾ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഇനി വിധികർത്താക്കൾ ആലോചിച്ച് കൂടിയിരുന്ന് തീരുമാനിക്കട്ടെ. ഇനി വിജയിക്കുള്ള കാത്തിരിപ്പാണ്. മത്സരിച്ച എല്ലാവർക്കും ട്രോഫികളും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി. അവസാനം ഈ കാണുന്ന മുച്ചിലോട്ട് ജി എൽ പി സ്കൂളിലെ രമണി എന്ന അമ്മക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ശേഷം അവിടെ എത്തിച്ചേരുന്ന എല്ലാവരും ചോറും കറികളും കഴിക്കാൻ തുടങ്ങി. എനിക്ക് നല്ലോണം വിശക്കുന്നതുകൊണ്ടും വ്യത്യസ്തമായ രുചികൾ ആസ്വദിക്കാൻ തിടുക്കമുള്ളതുകൊണ്ടും ഞാനും ചോറും കറികളൊക്കെ വാങ്ങി. നോക്കിയ പാത്രത്തിലെ കറികൾ ഇങ്ങനെ തിങ്ങി വിങ്ങി നിൽക്കുകയാണ്. എനിക്ക് തോന്നിയത് എല്ലാ കറികളും ഒന്നിനൊന്ന് മെച്ചം. ദാ ഈ കാണുന്ന തോരനാണ് ഫസ്റ്റ് കിട്ടിയത്. അവസാനം ഞാൻ വയറ് നിറച്ചും ഭക്ഷണം കഴിച്ച് ഞാൻ പഠിച്ചു വളർന്ന ക്ലാസ് മുറിയുടെ വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. കുറച്ച് നല്ല ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എൻ്റെ അന്നത്തെ ഓർമ്മ ശരിയാണെങ്കിൽ സ്റ്റേജിന്റെ പുറകിലുള്ള എൻ്റെ ഒൻപതാം ക്ലാസ് മുറിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അല്പനേരം ക്ലാസ് മുറിയിലിരുന്ന് ഇവിടുത്തെ കുട്ടികൾ ഡെസ്കിന് മുകളിൽ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി നൊസ്റ്റാൾജി അടിച്ചു. പണ്ടെല്ലാം മാഷ് ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെയൊക്കെ കഴുത്ത് ദേ നേരെ പുറത്തേക്കായിരിക്കും. കാരണം ആ വശത്ത് ഗ്രൗണ്ട് ആയതുകൊണ്ട് കുട്ടികൾ കളിക്കുന്നത് നോക്കിയിരിക്കും. കമ്പ്യൂട്ടർ ലാബിൽ ഞങ്ങൾക്ക് അന്നേരം ഉണ്ടായിരുന്നത് വലിയ കമ്പ്യൂട്ടറുകളാണ്. പുറകോട്ടെല്ലാം തള്ളി നിൽക്കുന്ന ഒരു ഡിസൈൻ. അതും ഒരു കമ്പ്യൂട്ടറിൽ നാലാൾ പഠിക്കാൻ. ഇപ്പോൾ ഓരോരുത്തർക്കും ലാപ്ടോപ്പുകളാണല്ലോ. അന്നേരം ഈ സ്റ്റേജിൽ വെച്ച് ഫാൻസി ഡ്രസ്സും മിമിക്രിയും ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടിലും ഫസ്റ്റ് ആയിരുന്നു. ഫാൻസി ഡ്രസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഈ കാണുന്നതാണ് എൻ്റെ ഫാൻസി ഡ്രസ്സിന്റെ സർട്ടിഫിക്കറ്റ്. ഇതുപോലുള്ള നൊസ്റ്റാൾജികൾ നിങ്ങളെ കയ്യിലുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. വരിയിലെ ആദ്യത്തെ ആളാണ് അന്നത്തെ ഞാൻ. ഓർമ്മകൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. തൽക്കാലം ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം എന്നാ അടുത്ത വീഡിയോ കാണാം.